നമസ്കാരം. pakisthan അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിനായി ഔദ്യോഗികമായി നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിലെ india pakisthan പ്രതിസന്ധിയിൽ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിൽ ട്രംപിന്റെ നിർണായക പങ്കിനെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ അവകാശവാദമാണ് ഈ നീക്കത്തിന് പിന്നിൽ. pakisthan സർക്കാരിനുള്ളിലെ ഔദ്യോഗിക വൃത്തങ്ങൾ നാമനിർദ്ദേശം സ്ഥിരീകരിച്ചപ്പോൾ ഇന്ത്യയിലെ ഔദ്യോഗിക വൃത്തങ്ങൾ ഇതിനെ പാകിസ്ഥാന്റെ തന്ത്രപരമായ നീക്കമായാണ് കാണുന്നത്. അമേരിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനും സാമ്പത്തികവും സാങ്കേതികവുമായ പിന്തുണ നേടാനും കാശ്മീർ തർക്കത്തിൽ അമേരിക്കൻ പിന്തുണ ഉറപ്പാക്കാനുമാണ് pakisthan ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഇന്ത്യൻ വൃത്തങ്ങൾ സി എൻ എൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ പ്രതിസന്ധി ലഘൂകരിക്കുന്നതിൽ ട്രംപിന്റെ നയതന്ത്ര ഇടപെടൽ നിർണായകമായിരുന്നുവെന്നാണ് pakisthan പറയുന്നത്. ഒരു ആണവ സംഘർഷം ഒഴിവാക്കുന്നതിന് ട്രംപിനെ പാകിസ്ഥാനിലെ ഉദ്യോഗസ്ഥർ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. തീവ്രമായ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ സമാധാനം ഉറപ്പാക്കുന്നതിൽ പ്രസിഡന്റ് ട്രംപിനെ പ്രധാന പങ്കിനെ അംഗീകരിക്കുന്നതിനാണ് ഈ നീക്കമെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത്. എന്നാൽ ഈ വിവരണം india ശക്തമായി നിഷേധിച്ചു. പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ വസ്തുതാപരമായി തെറ്റാണെന്നും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ഇന്ത്യൻ സർക്കാർ വൃത്തങ്ങൾ പറയുന്നുണ്ട്. പ്രതിസന്ധിയിൽ trump മധ്യസ്ഥത വഹിച്ചു എന്ന വാദം ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ഒരു ഔദ്യോഗിക പ്രസ്താവനയിൽ നിഷേധിക്കുകയും ചെയ്തു. പ്രതിസന്ധി ഘട്ടത്തിൽ india മൂന്നാം കക്ഷിയുടെ മധ്യസ്ഥത തേടുകയോ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല എന്നും സംഭവങ്ങളുടെ ചരിത്രം മാറ്റിയെഴുതാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങൾ യാഥാർത്ഥ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ല എന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പൊതുപ്രസ്താവനകളിൽ പാകിസ്ഥാന്റെ വാദങ്ങളെ കൂടുതൽ തള്ളിക്കളയുകയാണ്. ട്രംപിന്റേതടക്കമുള്ള ബാഹ്യ മധ്യസ്ഥത ആ ഒരു ശ്രമങ്ങളിൽ ഏർപ്പെടാൻ അദ്ദേഹം വിസമ്മതിക്കുകയാണ്. india എല്ലായ്പ്പോഴും സ്വന്തം സുരക്ഷാ ആശങ്കകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ആവശ്യമില്ല എന്നാണ് മോദി പറഞ്ഞത്. കാനഡയിൽ നിന്നുള്ള മടക്കയാത്രയിൽ അമേരിക്കൻ സന്ദർശിക്കാനുള്ള ട്രംപിന്റെ ക്ഷണം പ്രധാനമന്ത്രി മോദി ഈ ആഴ്ച നിരസിച്ചതും ഇതേ അർത്ഥം തന്നെയാണ്. അദ്ദേഹത്തിന്റെ മുൻകൂട്ടി നിശ്ചയിച്ച ഷെഡ്യൂൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് താത്കാലികമായി നിർത്തിവച്ചതെന്നും അമേരിക്കയുടെ മധ്യസ്ഥതയോ വ്യാപാര കരാർ വാഗ്ദാനം ചെയ്തതോ അല്ലെന്നും പ്രധാനമന്ത്രി മോദി ട്രംപുമായി സംസാരിച്ചതിന് ശേഷമാണ് ഈ സംഭവ വികാസമുണ്ടായത്. നോബൽ നോമിനേഷന് വേണ്ടിയുള്ള പാകിസ്ഥാന്റെ ഈ നയതന്ത്ര നീക്കം പാകിസ്ഥാനിലും ഇന്ത്യയിലും അമ്പരപ്പ് സൃഷ്ടിച്ചിട്ടുണ്ട്. pakisthan സൈനിക മേധാവി ജനറൽ അസീം മുനീർ ട്രംപിനൊപ്പം സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടാൻ സാധ്യതയുള്ളതായി സ്വയം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും പാകിസ്ഥാന്റെ വിദേശ നയം രൂപീകരിക്കുന്നതിൽ മുനീറിന്റെ വർദ്ധിച്ചു വരുന്ന പങ്ക് ട്രംപിനെ പരസ്യമായി പിന്തുണയ്ക്കാനുള്ള രാജ്യത്തിന്റെ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മുനീർ അതിമോഹിയായ ഒരു നേതാവാണ്. നോബൽ പ്രചാരണം പാകിസ്ഥാന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു തന്ത്രപരമായ നീക്കമായി തോന്നാമെങ്കിലും അന്താരാഷ്ട്ര വേദിയിൽ സ്വന്തം നിലവാരം ഉയർത്താനുള്ള ഒരു വ്യക്തിപരമായ ഒരു തന്ത്രം കൂടിയാണിത്.
ഒരു ഇന്ത്യൻ സുരക്ഷാ വിശകലന വിദഗ്ധൻ അഭിപ്രായപ്പെട്ടതാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷം, കാശ്മീർ മുതൽ പ്രതിരോധ വാങ്ങൽ വരെയുള്ള ഭൗമരാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്ത ട്രംപും മുനീറും തമ്മിലുള്ള അപൂർവ വൈറ്റ് ഹൗസ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ നാമനിർദ്ദേശം ആവശ്യം ഉയർന്നു വന്നതെന്നും ശ്രദ്ധേയമാണ്. അതേസമയം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ഇളവുകൾ, സാങ്കേതിക കൈമാറ്റങ്ങൾ, ആണവ പദ്ധതിയിൽ അമേരിക്കയുടെ മൃദുവായ നിലപാട് എന്നിവ നേടാനുള്ള ഒരു മാർഗമായിട്ടാണ് ഈ നീക്കത്തെ കാണുന്നത്. പ്രത്യേകിച്ചും ട്രംപിന്റെ നേതൃത്വവുമായി യോജിക്കുന്നതിലൂടെ ഇന്ത്യയുടെ ശക്തമായ എതിർപ്പുകൾ അവഗണിച്ച് കാശ്മീർ സംബന്ധിച്ച തങ്ങളുടെ നിലപാടിന് അമേരിക്ക പിന്തുണ ഉറപ്പാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾക്കിടയിലും കാശ്മീർ പ്രശ്നം ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമായി തന്നെ തുടരുന്നുവെന്നും ബാഹ്യ മധ്യസ്ഥതയിലൂടെ അന്താരാഷ്ട്രവത്കരിക്കപ്പെട്ടില്ലെന്നും ഇന്ത്യ ഉറച്ചു വിശ്വസിക്കുന്നു. കൂടാതെ ട്രംപിനെ പോലെയുള്ള ഒരു വ്യക്തിക്ക് ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആരെങ്കിലുമൊക്കെ, അതായത് ഏതെങ്കിലും രാജ്യത്തെ ഒരു നേതാവെന്ന് സുഖിപ്പിച്ചു കൊടുത്താൽ trump ആ ഒരു സുഖം കൊണ്ടങ്ങ് മുകളിലോട്ടങ്ങ് പോകും. അതാണ് trump ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് pakisthan തീവ്രവാദിയായ അസീം മുനീറിനെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി ചിക്കൻ ബിരിയാണിയൊക്കെ കൊടുത്ത് സൽക്കരിച്ചിരുത്തിയത്. അപ്പോൾ ട്രംപിനൊരു അടിയുടെ കുറവ് ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത് ഉടനെ തന്നെ ട്രംപിന് കിട്ടുകയും ചെയ്യും. News desk Tatwamayi News.